പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു പിടിച്ചതിലും വലുതാണ് മാളത്തിൽ എന്നാണ് ഷോൺ പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട കാരണഭൂതൻ്റെ പ്രിയപുത്രി വീണ നടത്തുന്ന സ്ഥാപനത്തിന് യു എ ഇയിൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നുവെന്നും പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സും എസ് എൻ സി ലാബിലിനുമടക്കമുള്ള പല വമ്പൻ സ്രാവുകളും ആ അക്കൗണ്ടിൽ ചെറിയ സംഖ്യ ഒന്നുമല്ല കോടിക്കണക്കിന് ഉറുപ്പ്യ നിക്ഷേപിച്ചിരുന്നു എന്നുമാണ് ഷോൺ പറയുന്നത് അത് വെറും ഉണ്ടയില്ലാ പെടിയല്ല ഉണ്ടുള്ള പെടിയാണ് ഈ രണ്ടു കൂട്ടരുടെ പേരെ ഷോൺ പറഞ്ഞിട്ടുള്ളു വേറെയും പല വില്ലാളി വീരന്മാരും ഈ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട് അക്കൗണ്ട് ഹോൾഡർമാർ രണ്ടുപേരായിരുന്നു ഒന്ന് വീണ തൈക്കണ്ടി മറ്റേത് അവരുടെ മുൻ ഭർത്താവ് സുനീഷ് ഇവർ രണ്ടുപേരുമാണ് പണം ഓപ്പറേറ്റ് ചെയ്തത് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തിരുന്നത് അതിൽ മിനിമം ബാലൻസ് പത്തു കോടിയും മറ്റുമൊക്കെ ആയിരുന്നു അത്ര അതിൽ കുറഞ്ഞ ബാലൻസ് ഒരു സമയത്തും ഉണ്ടായിട്ടില്ല ഈ അക്കൗണ്ടിലേക്ക് പണം ഇടുന്നത് ഇവിടുത്തെ ചില വമ്പന്മാരായിരുന്നെങ്കിൽ അത് ഈ ശശിധരൻ കർത്താവിനെ പോലുള്ള തുക്കടകൾ മാത്രമല്ല വലിയ വലിയ ആളുകളും പണം വിട്ടറുണ്ട് കോടാനുകോടി രൂപ ഈ അക്കൗണ്ട് വഴി മറിഞ്ഞിട്ടുണ്ട് പണം പോയിട്ടുള്ളത് അമേരിക്കയിലുള്ള ചില അക്കൗണ്ടുകളിലേക്കാണ് ഇവിടെയുള്ള ആളുകൾ യു എയിലുള്ള അക്കൗണ്ടിൽ പണമിടുന്നു യു എ നിന്ന് ഇവർ ഈ പണം അമേരിക്കയിലേക്ക് മാറ്റും ഈ അമേരിക്ക എന്ന് പറഞ്ഞൊരു വലിയ ബൂർഷ്വ രാജ്യമാണ് ലോക മുതലാളിത്തത്തിൻ്റെ ഹെഡ് ഓഫീസാണ് സാമ്രാജ്യത്വത്തിൻ്റെ ഹെഡ് ഓഫീസാണ് അമേരിക്കയോടുള്ള എതിർപ്പാണ് നമ്മുടെയും ഈ പാവങ്ങളുടെ പാർട്ടിയുടെയും മൂലധനം അമേരിക്കൻ ബൂർഷ്വാസിയെ എതിർക്കുന്നു അമേരിക്ക നമുക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അട്ടിമറിക്കാനായിട്ട് യാങ്കി ഫാസിസ്റ്റ് കൂട്ടുകെട്ടിൻ്റെ വലിയ ഗൂഢാലോചന നടക്കുന്നു എന്നൊക്കെയാണ് നമ്മൾ ഇത്രനാളും പറഞ്ഞിരുന്നത് ആ അമേരിക്കയിലേക്കാണ് നമ്മുടെ കാരണഭൂതൻ്റെ ഏകമകൾ വീണ തൈക്കണ്ടിയിൽ അവരെ അധ്വാനിച്ചുണ്ടാക്കിയ മുതൽ മുഴുവനും കടത്തിയിട്ടുള്ളത് അപ്പോൾ ഇത് ഷോൺ ജോർജ് പറയുന്നത് വെറുതെ പറയല്ല അത് പുള്ളി ഹൈക്കോടതിയിൽ ഒരു ഹർജി രൂപത്തിൽ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട് ഇതേക്കുറിച്ച് എൻഫോഴ്സ്മെൻറ്റുകാരും ഇൻകം ടാക്സുകാരും മറ്റ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം എന്നാണ് ഷോണിൻ്റെ വിനീതമായ അഭ്യർത്ഥന ഈ ഷോൺ ജോർജ് എന്ന് പറഞ്ഞാൽ പി സി ജോർജിൻ്റെ മകനാണ് പഴയ ജനപക്ഷത്തിൻ്റെ നേതാവായ പി സി ജോർജ് അല്ല ഇപ്പോൾ ബി ജെ പി നേതാവായിരിക്കുന്ന പി സി ജോർജ് ആണ് ആ ജോർജിൻ്റെ മകനാണ് ബി ജെ പിയുടെ യുവ നേതാവായിരിക്കുന്ന ഷോൺ ജോർജ് അപ്പോൾ ഇതിൻ്റെ പുറകിൽ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും അന്വേഷണ ഏജൻസികളുടെയും കൈയുണ്ട് ഉണ്ട് എന്നുള്ള ആരും വ്യക്തമാണ് അല്ലാതെ വെറുതെ പൂഞ്ഞാറിൽ വാട്ട് കളിച്ച് നടക്കുന്ന ഷോൺ ജോർജിന് അബുദാബിയിലുള്ള ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കിട്ടുകയില്ല ഇവിടെ മാത്യു കുഴൽനാടൻ തല ഊത്തിന്നിട്ട് കിട്ടാത്ത കാര്യങ്ങളാണ് ഷോൺ ജോർജ് നിസ്സാരമായിട്ട് മുത്തങ്ങ പുല്ല് മറിക്കുന്ന ലാഘവത്തോടുകൂടി കോടതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് അത് തന്നെ പത്രസമ്മേളനത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത് അത് തന്നെ പത്രസമ്മേളനം നടത്തുന്നതിന് മുമ്പ് മനോരമ ലേഖൻ ജിജു ജോൺ പുത്തേഴ്ത്തിന് കൊടുത്ത് അതാണ് മനോരമ ഒന്നാം പേജിൽ മത്തങ്ങയായിട്ട് ഇന്നലെ അച്ചടിച്ചത് എല്ലാ ചാനലുകളും വലിയ താല്പര്യത്തോടെയാണ് ഷോൺ ജോർജിൻ്റെ പത്രസമ്മേളനം ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്തത് കാരണം പത്രക്കാർക്ക് അറിയാമായിരുന്നു ഷോൺ പൊട്ടിക്കാൻ പോകുന്നത് വലിയ ബോംബാണ് എന്നുള്ള കാര്യം ആ കൈരളി ഒഴിച്ചുള്ള എല്ലാ ചാനലിലും അത് ലൈവായിട്ട് വന്നു എല്ലാ ആളുകളും ഇപ്പോൾ ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് ന്യായീകരണ തൊഴിലാളികളും അതുപോലെ ക്യാപ്സൂൾ നിർമ്മാതാക്കളൊക്കെ നിശബ്ദരാണ് കൊട്ടാരം വിദൂഷകൻ്റെ റോളിൽ നമ്മുടെ എ കെ ബാലൻ ഇത് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പ്രത്യക്ഷപ്പെടും എന്ന കാര്യം എനിക്ക് ഉറപ്പാണ് വീണ തൈക്കണ്ടിയിൽ അധ്വാനിച്ചുണ്ടാക്കിയ മുതലാണ് അത് ദുബായിൽ നിക്ഷേപിക്കണോ അതോ കേരള ബാങ്കിൽ നിക്ഷേപിക്കണോ അതുമല്ല ധർമ്മടം സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കണോ എന്നൊക്കെ തീരുമാനിക്കേണ്ട അവരാണ് എന്നൊക്കെ ബാലാട്ടം പറയും ബാലട്ട ഇതിലും വലിയ തമാശകൾ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട് പിന്നെ സൈദ്ധാന്തിക തലത്തിൽ സഖാവ് ഗോവിന്ദ മാഷി ഇതിനു തന്നെയായിരിക്കും ആ അങ്ങനെ വീണ പണം സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തര തെറ്റ് പാർട്ടി നേതാക്കന്മാരുടെ മക്കൾക്ക് തൊഴിലെടുത്ത് ജീവിക്കാൻ പാടില്ല എന്നൊക്കെ മാഷി ചോദിക്കും പിന്നെ അതിനെക്കുറിച്ച് മാർക്സ് യംഗൽസ് ലെനിൻ ഷാഡനോവ് മുതലായ സൈദ്ധാന്തികന്മാർ പറഞ്ഞ കാര്യങ്ങളും പുള്ളിക്കോട്ടിക്കും അപ്പം നമ്മളിരുന്ന് പോകും അതിന് അങ്ങനെയുള്ള സൈദ്ധാന്തികമായ ജോക്കുകൾ അടിക്കാനാണ് ഗോവിന്ദ മാഷിനെ നമ്മൾ പാർട്ടിയുടെ സെക്രട്ടറി ആക്കിയിട്ടുള്ളത് അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും ന്യായീകരണ തൊഴിലാളികൾക്ക് ഓരോരുത്തരോരുത്തരായിട്ട് രംഗത്ത് വരും പിന്നെ റെജി ലൂക്കോസിനെ പോലുള്ള ആളുകൾ വരും അല്ലെങ്കിൽ കെ ജെ ജേക്കപ്പിനെ പോലുള്ള ചിന്തകന്മാർ വരും സുനിൽ പിള്ളയിടത്തെ പോലുള്ള സൈദ്ധാന്തികന്മാർ വരും അങ്ങനെ മറ്റു പല ആളുകളും വരും പിന്നെ അതിനെക്കുറിച്ച് ദീപ നിഷാദ് കവിത എഴുതും അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയയാണ് ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കുന്നില്ല നമ്മൾ കണ്ടറിയാൻ പോകും അപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു ദുരാരോപണം വന്നിരിക്കുന്നു വീണ അധ്വാനിച്ചുണ്ടാക്കിയ മുതൽ യു എ ഇയിൽ നിക്ഷേപിക്കുന്നു പിന്നെ അത് അമേരിക്കയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ സത്യത്തിൽ വലിയ പ്രശ്നത്തിലേക്ക് പോകാം പ്രത്യേകിച്ച് നരേന്ദ്രമോദി എങ്ങാനും വീണ്ടും അധികാരത്തിൽ വന്നാൽ എൻഫോഴ്സ്മെൻറ്റുകാർ വീണ്ടും ശക്തമായിട്ട് രംഗത്ത് വരികയും ആ പിണറായി സഹാവിനെയും മകളെയും തൂക്കിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയുകയില്ല മാത്രമല്ല ത്രികാലാജ്ഞാനിയായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിട്ടുണ്ട് എന്നെ അറസ്റ്റ് ചെയ്തത് ഒരു നിമിത്തമാണ് ഹേമന്ത് സുവർണെ പൊക്കി അരവിന്ദ് കെജ്രിവാളായ എന്നെ പൊക്കി അഴിമതിക്കെതിരെ ഏറ്റവും വലിയ കുരിശുദ്ധം നടത്തിയ ആളാണ് കേജ്രിവാൾ അദ്ദേഹത്തെ പ്രതിയാക്കി അറസ്റ്റ് ചെയ്തു മുഖ്യമന്ത്രി കസേരിൽ നിന്ന് നേരെ തിഹാർ ജയിലിലേക്ക് കൊണ്ടുപോയി ഇപ്പോൾ അദ്ദേഹം ഇടക്കാല ജാമ്യത്തിൽ ഇറങ്ങി വന്നിട്ട് ഇനി പോക്കാൻ പോകുന്ന പിണറായി വിജയനായിരിക്കും അതുപോലെ മമതാ ബാനർജി ആയിരിക്കും ഈ ഇന്ത്യ സഖ്യം വീണ്ടും അധികാരത്തിൽ വന്നില്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ ജയിലിൽ വരും എന്നാണ് അപ്പോൾ പിണറായി സഖാവിൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ് മോഡി വീണ്ടും അധികാരത്തിന് വരുന്നു എൻഫോഴ്സ്മെൻ്റുകാർ ഇറക്കി കഴിഞ്ഞാൽ പിണറായി വിജയൻ വയസ്സുകാലത്ത് കുറച്ച് ദിവസം ജയിലിൽ കിടന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല പക്ഷേ ഈ ചെറുപ്പക്കാരിയായ മകൾ ജയിലിൽ പോകുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല അപ്പോൾ ഇങ്ങനെ ഒരു ദുസ്ഥിതിയിലെത്തിയിരിക്കുകയാണ് ഇനി ഇതിൽ നിന്ന് പുറത്ത് കിടക്കാൻ എന്താ മാർഗം ഞായറ തൊഴിലാളികളുണ്ട് റെജി ലൂക്കോസ് ഉണ്ട് അഡ്വക്കേറ്റ് ഹക്സറുണ്ട് അല്ലെങ്കിൽ കെ ജെ ജേക്കബ് ഉണ്ട് കേന്ദ്ര ഏജൻസിക്കെതിരെ വലിയ വലിയ സമരങ്ങൾ നടത്തി പരിചയവും പാരമ്പര്യമുള്ള നമ്മുടെ പാർട്ടിയുണ്ട് ഇതൊക്കെ ഉണ്ടെങ്കിലും സംഗതി കുറച്ച് കുഴപ്പത്തിലേക്കാണ് പോകുന്നത് ഇതിൽ നിന്നും പറഞ്ഞുകിടക്കാൻ ഒറ്റ മാർഗമുള്ളത് ജൂൺ നാലാം തീയതി വോട്ടെണ്ണുമ്പോൾ ഇന്ത്യ സഖ്യം വലിയ ഭൂരിപക്ഷത്തോടി അധികാരത്തിൽ വരിക അതിൽ തന്നെ ഇടതുപക്ഷം ഒരു ശക്തിയായിട്ട് വരിക ആ മന്ത്രിസഭയിൽ മാർക്സിസ്റ്റ് പാർട്ടി ചേരുക ധനകാര്യ വകുപ്പ് ചോദിച്ച് വഹിക്കുക എന്നിട്ട് ഏ വിജയരാഘവനെ ഒന്നുകിൽ പ്രധാനമന്ത്രിയാക്കുക അല്ലെങ്കിൽ ധനകാര്യമന്ത്രിയാക്കുക എന്നിട്ട് ഈ അന്വേഷണം ഇല്ലാതാക്കുക അതല്ലാതെ ഞാൻ നോക്കിയിട്ടിപ്പോൾ യാതൊരു മാർഗ്ഗവും കാണാനില്ല ഏതായാലും ജൂൺ നാലാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം ജൂൺ നാലാം തീയതി ആ മാർസിസ്റ്റ് പാർട്ടി ഇവിടെ അധികാരം പിടിച്ചെടുക്കുകയും ഏ വിചരാകവും പ്രധാനമന്ത്രിയാകുകയും ചെയ്താൽ പിന്നെ വീണയ്ക്ക് പേടിക്കണ്ട പിണറായി സഖാവിനും പേടിക്കേണ്ട റിയാസിനും പേടിക്കേണ്ട മുൻ ഭർത്താവിനും പേടിക്കേണ്ട ആർക്കും പേടിക്കേണ്ട അപ്പോൾ ജൂൺ നാലാം തീയതി ഉച്ചവരെ നമുക്ക് കാത്തിരിക്കാൻ മാർഗുള്ളൂ അതുവരെ കാത്തിരിക്കാം ഈ ഗുലാബ് സിദ്ധാബാദ് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക